ശുചിമുറികളില്ലാത്തതുകൊണ്ട് തൊടുപുഴ കെ എസ് ആർ ടി C ഡിപ്പോയിൽ യാത്രക്കാർക്ക് ശങ്ക മാത്രം ബാക്കി. K S R T C ഡിപ്പോയിലെ ഒമ്പത് ശുചിമുറികളും അടച്ചുപൂട്ടി. ഇവിടെ ശുചിമുറി അന്വേഷിച്ചെത്തുന്നവർക്ക് ശങ്ക മാറ്റാൻ പൊതു റോഡിലിറങ്ങേണ്ട അവസ്ഥയിലാണ്.
ശുചിമുറികൾ ഇല്ലാത്തതുകൊണ്ട് തൊടുപുഴ കെ എസ് ആർ ടി C ഡിപ്പോയിൽ യാത്രക്കാർക്ക് ശങ്ക മാത്രം ബാക്കി. K S R T C ഡിപ്പോയിലെ ഒമ്പത് ശുചിമുറികളും അടച്ചുപൂട്ടി. ഇവിടെ ശുചിമുറി അന്വേഷിച്ചെത്തുന്നവർക്ക് ശങ്ക മാറ്റാൻ പൊതുറോഡിലിറങ്ങി ഇരിക്കേണ്ട അവസ്ഥ. ശുചിമുറികളിൽ ആറെണ്ണവും അടച്ചുപൂട്ടിയ നിലയിലാണ്. ബാക്കി മൂന്നെണ്ണമുണ്ടെങ്കിലും ഫ്ലഷ് ടാങ്ക് പോലുമില്ലാത്ത നിലയിലാണ്. അതിനാൽ ഇതിന്റെ ശുചീകരണവും വലിയ പ്രതിസന്ധിയിലാണ്. ആയിരക്കണക്കിന് യാത്രക്കാർ വന്നുപോകുന്ന ഡിപ്പോയിൽ മഴക്കാലമായതോടെ ശുചിമുറി അന്വേഷിച്ചു വരുന്ന യാത്രക്കാർ കൂടുതലാണ്. എന്നാൽ ആവശ്യത്തിന് ശുചിമുറിയില്ലാത്തത്, തുറന്നിട്ടുള്ള ശുചിമുറികളിൽ വെള്ളം ശരിയായി വരാത്തതും യാത്രക്കാരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കടുത്ത പ്രതിസന്ധിയിലാക്കുന്നു. ഈ ഭാഗത്ത് കെ എസ് ആർ ടി C ജീവനക്കാരുടെ ശ്രദ്ധ പതിയാത്തതിനാൽ ഇതിനുള്ളിൽ മദ്യപിക്കുന്നവരുടെയും മറ്റ് സാമൂഹ്യവിരുദ്ധരുടെയും ശല്യവും രൂക്ഷമാണ്. News bureau, Thodupuzha.